ഈ വീഡിയോയിൽ കാണുന്ന നിറജനയിൽ വരുന്ന രണ്ടാം പ്രസവത്തിൽ വരുന്ന നല്ല ക്വാളിറ്റി Swiss Brown പശു വിൽപ്പനയ്ക്കുണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ K.K dairy ഫാമിലാണ് പശു ഉള്ളത്. ചെറിയ പശുവല്ല, അത്യാവശ്യം നല്ല സൈസിൽ വരുന്ന പശു തന്നെയാണ്. നല്ല ഇടനീളം, നാല് കാമ്പിന് നല്ല അകലം, നല്ല കാമ്പുമാണ്. Swiss Brown പശുവാണ്. അപ്പോൾ രണ്ടാം പ്രസവം വരുന്ന പശുവാണ്. കടിഞ്ഞൂലിൽ തന്ന പാർട്ടി എന്നോട് പറഞ്ഞത് രാവിലെ 11 ലിറ്റർ പാല്, വൈകുന്നേരം 8 ലിറ്റർ വരെ പാൽ വരെ കിട്ടിയെന്ന് പറഞ്ഞ് എനിക്ക് തന്നത്. എങ്കിലും എൻ്റെ കണക്കൂട്ടലിൽ രണ്ട് നേരം കൂടി 18 ലിറ്ററിനും ഒരു 21-നകത്തുള്ള പാല് പശു പ്രതീക്ഷിക്കാം. കാര്യം നല്ല ക്വാളിറ്റിയിൽ വരുന്ന Swiss Brown പശുവാണ്. അകിട് ഇതിപ്പോൾ നമ്മൾ വന്നതിൻ്റെ അന്ന് തന്നെ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഓഡിയോ റെക്കോർഡ് ചെയ്യുന്നപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ടാണ്. നല്ല രീതിയിൽ ഇപ്പോൾ അകിട് വീണ്ടും ആയിട്ടുണ്ട്. പശുവിന് പാല് കിട്ടാനുള്ള നല്ല ബ്രീഡ് ക്വാളിറ്റിയിൽ വരുന്ന പശുവാണ്. പശു നമ്മുടെ ധർമ്മപുരിയിൽ നിന്ന് വാങ്ങിച്ച പശുവാണ്. അത് ചിന്താമണി ആ ഭാഗത്തൊക്കെയാണ് കൂടുതലും പർച്ചേസ് ചെയ്യുന്നത്. അവിടെ നിന്ന് വാങ്ങിച്ച പശുവാണ്. ക്വാളിറ്റിയിൽ നല്ല ക്വാളിറ്റി പശു, നല്ല തീറ്റയും കുടിയിലും രണ്ടാം പേരിൽ വരുന്ന പശുവാണ്. നല്ല ബോഡി വെയിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പശു ക്വാളിറ്റി ആയിട്ട് വരുന്ന മോഴ പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അത്യാവശ്യം നല്ല ഫാറ്റായിരിക്കും ഈ പശുവിനൊക്കെ, നല്ല പാല് നല്ല ഫാറ്റായിരിക്കും. പെട്ടെന്ന് അസുഖങ്ങളൊന്നും വലുതായിട്ട് വരത്തില്ല. പിടിച്ച് നിൽക്കുന്ന പശുവാണ് ഇതൊക്കെ. നല്ല ക്വാളിറ്റിയുള്ള പാലും കിട്ടും. 10-18 ലിറ്റർ മുതൽ 20-നകത്തുള്ള പാലും കിട്ടുന്ന പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. വിലയും മറ്റു വിവരങ്ങളൊക്കെ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുമെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ട ഡീറ്റെയിൽസ് പറഞ്ഞു തരാവുന്നതാണ്. രണ്ടാം പ്രസവം വരുന്ന പശുവാണ്. ചെറിയ പശുവല്ല, അത്യാവശ്യം നല്ല സൈസിൽ വരുന്ന Swiss Brown പശുവാണ്. ഏകദേശം ഇനി ഒരാഴ്ച പിടിക്കും പശു പ്രസവിക്കാനായിട്ട്. ഡേറ്റ് പ്രകാരം ഒരാഴ്ച കൂടെ ഡേറ്റ് ഉണ്ട് പശു പ്രസവിക്കാൻ. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക.